ചേട്ടൻ കുഞ്ഞിലേ പഠിച്ചപ്പോ എങ്ങനെയായിരുന്നു അശോകൻ സാർ? അതായിരുന്നു എന്റെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടിരുന്നത്. സാർ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ, അതായത് ഇരുന്ന് പഠിക്കടാ, രാവിലെ എഴുന്നേറ്റ് പഠിക്കടാ, അങ്ങനെയൊക്കെ പറയുന്നൊരു അച്ഛനായിരുന്നു.
അച്ഛൻ ആ സമയത്ത് ഭയങ്കര തിരക്കേറിയ ഒരു നടനായിരുന്നു ആക്ച്വലി. അപ്പോൾ വീട്ടിൽ വരവ് ഭയങ്കര കുറവായിരുന്നു. എൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലുള്ള പോലെയെന്ന് വിചാരിക്കുന്നു അമ്മ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ആ, അച്ഛൻ എപ്പോഴും ഓട്ടവും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ആ, ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ, ഞാൻ ലെവൻത്തും ട്വൽത്തും പാസ് ചെയ്ത് പാസ്സായി കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ കയറാൻ കഴിഞ്ഞപ്പോൾ നീ എഞ്ചിനീയറിങ്ങിന് പോ എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ ലെവൻത്തും ട്വൽത്തും കൊമേഴ്സാന്ന് എടുത്തുള്ള കാര്യം അച്ഛനറിയാൻ പാടില്ല.
ഓ, അത്രയ്ക്ക് ബിസി ആയിരുന്നു ആ സമയത്ത്.
അത്ര തിരക്കായിരുന്നു അച്ഛൻ.
ഓ, അപ്പൊ പിന്നെ നമ്മൾ ആ പ്രഷറിന്റെ കാര്യം ചോദിച്ചിട്ട് കാര്യമില്ല. ശരി, ഇനി കമ്മിങ് ടു your daughter.
ഇല്ല.
ഏ അവള് കുഞ്ഞാണ്. ഏ, ഇനി
അവള് ഇപ്പോഴാണ് എൽ കെ ജി കയറാൻ പോണത്. ഇപ്പൊ എന്ത് പറയാനാ?
ചേട്ടൻ എങ്ങനെ ഇരുത്തി പഠിപ്പിച്ചാൽ എങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛനായിരിക്കോ?
ഒരിക്കലും അല്ല. അവള് ചില്ലിയായിട്ട്, അവള് ഹാപ്പി ആയിട്ട് അവളെ രീതി പോട്ടെ. ഇപ്പൊ എന്താ അല്ല, കാരണം ലൈക്ക് നമ്മൾ അത്രയും പ്രഷർ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല.
അടിപൊളി, കൊള്ളാം, സൂപ്പർ.
പക്ഷെ പ്രഷർ ചെയ്യണം, ഒരിക്കലും ചെയ്യണ്ടെന്നല്ല പറഞ്ഞ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, അവരും ഒരു നമ്മളെ പോലത്തെ ഒരു മനുഷ്യരാണ്. അപ്പൊ അവരും അവരെ ചില്ല് ചെയ്ത് ആ പരിപാടി പോട്ടെ. അതിനുണ്ടല്ലോ നീ ഇത് വൈഫുണ്ട്, അവള് നോക്കിക്കോളും. ഞാൻ വെറുതെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പഠിപ്പിക്കാനൊക്കെ പോകും.
ഇവരെ കാണുമ്പോ കാണുമ്പോ ഇന്റർവ്യൂ എടുക്കാനും വിട്ടില്ല, ഇവരൊരു സമാധാനമില്ല. അപ്പൊ നമുക്ക് പുതിയ ഐശ്വര്യമായിട്ട് ഏതൊരു വിഷയത്തിൽ നിന്നും തുടങ്ങാം? സുമതി വളവ്.
സുമതി വളവ്.
യെസ്. എടാ പേടിപ്പിക്കാൻ പോവാടാ നമ്മളെല്ലാവരും തിയേറ്റേഴ്സിൽ. സുമതി വളവ്, സുമതി വളവ് പറഞ്ഞൊരു സ്ഥലം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് അഭിലാഷ് ചേട്ടൻ ഇങ്ങനെ സിനിമ എടുക്കാൻ പോകുമ്പോഴേ ഞാനിങ്ങനെ കേട്ടിരുന്നു, ഓക്കെ സുമതി വളവ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നോക്കി കാണുന്ന ഒരു പ്രോജക്റ്റാണ്. തിയേറ്റേഴ്സിൽ ഉടൻ ഹിറ്റ് ചെയ്യുന്നതായിരിക്കും. ചേട്ടൻ പറയൂ ബാക്കി പ്ലീസ്.
സുമതി വളവ് എന്ന് പറഞ്ഞ പടം ആക്ച്വലി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ കഥ കഥ കേട്ട ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആ സമയത്ത് ആ, ഞാൻ തുടക്കക്കാരനായതുകൊണ്ട് അത്രയും ഒരു എമൗണ്ടിൽ ആ പടം ചെയ്യാൻ പറ്റൂല എന്ന് ബിസിനസ് പരമായിട്ട് ആൾക്കാർ പറഞ്ഞപ്പോൾ നിന്നുപോയൊരു പടം. പക്ഷെ ദൈവം സഹായിച്ച് എല്ലാവരും പ്രാർത്ഥനകളുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, സോറി, ഡേറ്റ് അനൗൺസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് അനൗൺസ് ചെയ്യും, ഉടനെ വരും. അപ്പോൾ അത് വൻ ഒരു എനിക്ക് ആസ് എൻ ആക്ടർ ഇങ്ങനത്തെ ഒരു പ- പരിപാടി ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം രോമാഞ്ചം തന്നെ പടം ചെയ്തതിന് ശേഷം എനിക്ക് ഹൊറർ പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതില് കോമഡി ഉണ്ട്, പക്ഷെ എന്നാലും നല്ല രീതിക്ക് പേടിപ്പെടുത്തുന്ന പരിപാടികൾ സുമതി വളവിലുണ്ട്. അപ്പൊ അത് ഇറങ്ങാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായിട്ട് ഞാനിപ്പോ ഒരു മൂന്ന് മാസമായിട്ട് പടങ്ങളൊന്നും ചെയ്യണില്ല.
ആ.
ചത്താപ്പച്ച, പച്ചത്തത്തല്ല, ചത്താപ്പച്ച, ചത്താപ്പച്ച എന്നൊരു പടത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കണേ.
ചത്താ പച്ച.
അതിപ്പോ ജൂൺ പത്താം തീയതി ഷൂട്ട് തുടങ്ങും. അതാണ് അതിന്റെയൊക്കെ ഒരു ലുക്കായിട്ട് വരുള്ളൂ ഈ മൊത്തം പരിപാടിയാണ്.
ഓ, ചത്താപ്പച്ചയുടെ ലുക്കാണിത് അല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ലുക്ക്? നമ്മുടെ അർജുൻ ആസ് ഓൾവേസ് ലുക്കനായിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാ കുഴപ്പമൊന്നുമില്ല.
എടാ കൈയെടുക്കടാ, കൈയെടുക്ക്.
എന്തിന്?
കൈയടിക്കണ്ടേ? ഓക്കെ, അർജുൻ ചേട്ടൻ ആക്ച്വലി രോമാഞ്ചത്തിൽ വന്നപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഹ്യൂമറസ് ആയിട്ടുള്ളൊരു വേഷമാണ് ചെയ്തത്. ഇതിപ്പം സുമതി വളവിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? ഒരു സീരിയസ് ഹൊറർ പടമാണോ അതോ ചേട്ടന്റെ ക്യാരക്ടറിൽ കുറച്ചും കൂടെ കോമഡി ഇൻവോൾവ് ആണോ?
ടോട്ടലി ഹൊറർ പടമല്ല, ആക്ച്വലി കുറച്ച് ഹ്യൂമർ ഇൻഡൾജ് ആയിട്ടുള്ള പടമാണ്. അപ്പോൾ അതിൽ എൻ്റെ ക്യാരക്ടർ വൈസ് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി മറ്റേ എപ്പോഴുള്ള പോലെ തന്നെ തൊട്ടപ്പുറത്ത് വീട്ടിലെ ചെക്കൻ എന്നുള്ള മൂഡ് തന്നെയാണ്. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതാ ടീസറിന്റെ ലാസ്റ്റ് നമ്മൾ ആ സുമതിനെ വിളിക്കുന്ന ഒരു വിളി കേട്ടിരുന്നു. അത് കണ്ടത് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഓക്കെ, സോ ഒരു ന- നമ്മളെല്ലാവരും പഠിച്ച് നല്ല മാർക്ക് വാങ്ങുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും പേരൻസിന്റെ ഒരു പങ്ക് വലുതായിട്ട്.
നമ്മളല്ല, നിങ്ങൾ, ഞാനില്ല.
ആ അല്ല, ചേ- ചേ- ചേട്ടൻ ഭയങ്കര ചില്ലുണ്ടാടാന്ന് എനിക്ക് പറയാം.
ചില്ലല്ല, ഞാൻ തന്നെ മര്യാദക്ക് പഠിച്ചിട്ടില്ല, പിന്നെ ഞാൻ എന്ത് പഠിപ്പിക്കാനാണ്?
ആ ഇവിടെ ഈ സ്ക്രിപ്റ്റില് ആക്ച്വലി ന്യൂട്ടൺസിലെ കുട്ടികൾ ചേട്ടൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട്.
എന്തുവാ
ചേട്ടൻ എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു എന്ന്.
എ പ്ലസ് ആണ്?
ആ
അത് ഞാൻ പഠിച്ച സ്കൂളിൽ എ പ്ലസ് ഇല്ല,
ആ അതുകൊണ്ട് ചേട്ടൻ എ പ്ലസ് ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. പീച്ചക്ക് ഉണ്ടായിരുന്നു.
പി ടിക്ക് ഇല്ല.
പീച്ചക്കല്ലേ? ഓക്കെ, അപ്പൊ ഒരു
ഞാൻ എങ്ങനെയൊക്കെയോ പാസ്സായി ഇവിടം വരെ എത്തിയതാണ്. അപ്പൊ അത് ഇവിടെ ഞാൻ അതാണ് ആ സത്യം പറഞ്ഞ് ഈ പരിപാടിക്ക് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചപ്പോ ആലോചിച്ചതാണ്, എന്തുകൊണ്ട് എന്നെ വിളിച്ചു? അപ്പൊ നീ എ പ്ലസിന്റെ ആരെ ചോദിക്കില്ലേ?
Sweet sweet. ചേട്ടനപ്പം എക്സാം പ്രഷറൊക്കെ ഉണ്ടായിരുന്നു അന്ന് പരീക്ഷ?
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ആ
കാരണം പൊട്ടൂന്നറിയാം. കാരണം പഠിച്ചാൽ മാത്രം ടെൻഷനുള്ളൂ. നമ്മൾ പോയിട്ട് മറക്കും മറക്കും, ഇത് മറക്കാനൊന്നുമില്ല, അകത്തൊന്നുമില്ല. ഓൾറെഡി പോകുമ്പോ തന്നെ ഓക്കെ പൊട്ടും നല്ല മൂടായിരുന്നു. പക്ഷെ എന്തോ ദൈവം സഹായിച്ച് പത്താം ക്ലാസ്സും പാസ്സായി, പ്ലസ് ടുവും പാസ്സായി. പക്ഷെ എല്ലാവരും അങ്ങനെ ആണെന്നല്ല ഞാൻ പറഞ്ഞു. പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, ഇഷ്ടം എന്താ വെച്ചാൽ അവിടെ ചേസ് ചെയ്യുക.
ചേസ് ചെയ്യാം. ഓക്കെ, അതൊരു കിടിലൻ മോട്ടിവേഷൻ കൂടിയായിരുന്നു. പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക,
കാരണം വെച്ചാൽ ഞാൻ ഞാൻ കണ്ടു വന്ന പരിപാടി, എൻ്റെ ഫ്രണ്ട്സ് എന്നെക്കാട്ടും കഴിവുണ്ടായ കുറേ പേരുണ്ട്. കാരണം സിനിമ ഫീൽഡിൽ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം ഡി ഒ പി ആവാം, സിനിമാറ്റോഗ്രാഫർ ആവാം, ഡയറക്റ്റ് ചെയ്യാം. പക്ഷേ ലൈക്ക് എനിക്ക് കിട്ടിയ ഒരു ഫ്രീഡം അവരുടെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായില്ല. എൻട്രൻസിന് പോവാ, പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർ ആക്ച്വലി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര പ്രഷറിൽ പഠിക്കേണ്ടി വന്നു. അപ്പൊ അവരുടെ ആഗ്രഹം അതായിരുന്നു, പക്ഷേ പഠിച്ചത് വീട്ടുകാർക്ക് വേണ്ടിയാണ്. അപ്പൊ പഠിക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്, പഠിക്കുക, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആഗ്രഹവും നമ്മുടെ സ്വപ്നവും എന്താന്ന് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, നമ്മൾ എത്തും, ഉറപ്പാ.
എത്തും. അർജുൻ അശോകൻ ഉറപ്പാണ്. Anyway, thank you, thank you so much Arjun ചേട്ടാ.
അപ്പൊ ഞാൻ പോട്ടെ. ആക്ച്വലി ഒട്ടും വയ്യ, നല്ല പനിയൊക്കെ അടിച്ച് സെറ്റായിട്ടിരിക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ വളരെ വ- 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 വരാൻ പറ്റിയതിലും എല്ലാവരും കണ്ടതിലും ഈ ഒരു പരിപാടിയിൽ ഒരു ഭാഗമാകാൻ പറ്റിയതിലും വളരെ സന്തോഷം. ഇനി ഇനിയും പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാൻ പറഞ്ഞു. ചാച്ച.
Thank you, thank you so much Arjun ചേട്ടാ.